ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്മനപ്പൂവിന്റെ പുതിയൊരു പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ സുധിയുടെയും കള്ളത്തരം സച്ചിയായി തന്നെ കണ്ടുപിടിക്കുകയാണ്. ഇതറിയുന്ന സമയത്ത് രവി ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്രയോടായിട്ട്. അവസാനം ചന്ദ്രയോടായിട്ട് പറയുകയാണ്, നിന്നെ എനിക്കിനി വിശ്വാസമില്ല, നിന്നെ എനിക്ക് പേടിയാണ്, നീ നിന്റെ മകന് വേണ്ടിയിട്ട് എന്നെ കൊല്ലാൻ വരെ തയ്യാറാകുമെന്നൊക്കെ രവി പറയുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് ഇത് വലിയൊരു ഷോക്കാവുണ്ട്. വേഗം തന്നെ ചന്ദ്ര രവിയുടെ കൈകളിലേക്കായിട്ട് കയറി പിടിക്കുന്നുണ്ട്. ചന്ദ്രയുടെ കൈ തട്ടി മാറ്റിയതിന് ശേഷം രവി പറയുകയാണ്, നീയാണ് ഇവന്റെ കൊള്ളരുതായ്മയ്ക്കെല്ലാം കൂട്ടു നിൽക്കുന്നത്, നീ നിന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ മേടിച്ച് കഴിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രവി പിണങ്ങി അവിടെ തന്നെ പോവാണ്ട്. അപ്പോൾ ഈ രവിയുടെ ഈ പെരുമാറ്റം ചന്ദ്രയെ വല്ലാതെ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ചന്ദ്ര വേഗം തന്നെ റൂം അടച്ച് പൂട്ടി അകത്തേക്കായിട്ട് കയറി നിൽക്കുകയാണ്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് സുധിയും സുധിയും എല്ലാം തന്നെ പേടിയോട് കൂടി തന്നെ ചന്ദ്രയുടെ ഡോറ് ചെന്ന് മുട്ടാണ് കേട്ടോ. ഇതേ സമയം തന്നെ രേവതിയാകട്ടെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സച്ചിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം അച്ഛന്റെയും അമ്മയുടെ പിണക്കം എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.